ഇഞ്ചി ഞാൻ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ നല്ല രീതിയിൽ തന്നെ ഇത് മുള പൊട്ടിയിട്ടുണ്ട്. എല്ലാ ഇതിലും മുള പൊട്ടി നല്ല മുള നീണ്ടും വന്നിട്ടുണ്ട്. ഇതിലൊക്കെ മുള പൊ ഹായ് നമസ്കാരം, ഫാസിലാണ്. നമ്മളെ വീട്ടിലൊക്കെ ഡെയിലി നമ്മളെ അടുക്കളയിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് ഇഞ്ചി. അപ്പോൾ അതിൽ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ ഇഞ്ചി കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിലോ അതേപോലെ ചാക്കിലോ ഈസി ആയിട്ട് നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ മഴയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഏപ്രിൽ മെയ് മാസത്തിലാണ് ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സമയം. പക്ഷെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നടാൻ വേണ്ടി ഗ്രോ ബാഗിലൊക്കെ നടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയം നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏതൊരു സമയത്തും നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മൾ നനവ് കൊടുത്താൽ നമുക്ക് ഏതൊരു സമയത്തും ഇഞ്ചി കൃഷി ചെയ്യാം. അപ്പോൾ നമ്മൾ ഇഞ്ചി കൃഷി ഇഞ്ചി നട്ട് കഴിഞ്ഞ ഒരു ആറു മാസം കൊണ്ട് തന്നെ അതിൻ്റെ വിളവെടുക്കാനുള്ള സമയമാവും. അപ്പോൾ അതിൻ്റെ ഇല കരിഞ്ഞു തുടങ്ങുന്ന ഒരു ടൈമാണ് അതിൻ്റെ വിളവെടുക്കാനുള്ള ഒരു ടൈം. ആ ടൈമിൽ തന്നെ നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു മൂന്നാല് ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നട്ട് കൃഷി ചെയ്ത് ആറു മാസം കഴിഞ്ഞാൽ നമുക്കൊരു വർഷം നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് ഈ ഒരു മൂന്നാല് ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് നല്ല മുള പൊട്ടിയിട്ടുള്ള ഇഞ്ചിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ മുള പൊട്ടിയ ഇഞ്ചി കിട്ടാൻ വേണ്ടി പ്രയാസമാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ വാങ്ങി വീട്ടിൽ വെച്ചാലും അത് മുള പൊട്ടാൻ വേണ്ടിയിട്ടും പ്രയാസമാണ്. അപ്പോൾ ഇപ്പോൾ ഇഞ്ചി കൃഷി ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അവരെന്നെ അത് മുള പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി കുറച്ചും കൂടി മൂപ്പെത്താൻ വേണ്ടി മണ്ണിൽ തന്നെ വെച്ചിട്ട് മുള പൊട്ടിയിട്ട് അതെടുത്തിട്ട് മാറ്റി നടും. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെ മുള പൊട്ടിയ ഇഞ്ചി കിട്ടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർ ഇഞ്ചി എത്രയും ഈസി ആയിട്ട് എങ്ങനെ എത്രയും പെട്ടെന്ന് മുള പൊട്ടിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഇഞ്ചി കൃഷി എങ്ങനെയാണ് ഗ്രോ ബാഗിൽ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി ഈസി ആയിട്ട് എങ്ങനെ മുള പൊട്ടിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ മുള പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂവിൻ്റെ പേപ്പർ എടുക്കുക. അപ്പോൾ നമ്മൾ ടിഷ്യൂ തന്നെ വേണം, ന്യൂസ് പേപ്പറിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാൻ ന്യൂസ് പേപ്പർ എടുക്കാത്തതാണ്, അതിൽ ഇങ്കിൻ്റെ ഒരു ഇതുള്ളതിനെ കൊണ്ട്. അപ്പോൾ ഞാൻ വൈറ്റ് ടിഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. ഇത് അധികം വില ഒന്നും വരുന്നില്ല. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ അടിക്കടിയായിട്ട് ഇങ്ങനെ നിർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് ലെയറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്, പെട്ടെന്ന് പുതിർന്ന് കീറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ അടിക്കടിയായിട്ട് ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി നാലഞ്ച് ലെയർ വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ള ഈ മൂന്ന് ഇഞ്ചി ഞാൻ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ല രീതിയിൽ നമുക്കിത് മൂടിയെടുക്കാം.
ഇതിങ്ങനെ മൂടിയതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു അടപ്പുള്ള ഒരു പാത്രം എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചെറിയ പാത്രമായാലും മതി. ഇതേപോലത്തെ ഒരു അടപ്പുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു പത്ത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രൂപത്തിൽ നമ്മൾ കലക്കിയെടുക്കുക. അപ്പോൾ ഈ സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുത്ത് നമ്മൾ ഇതിലേക്കൊരു ലേശം അല്പം ഒഴിച്ചു കൊടുക്കുക. ഇത് കുതിർന്ന രൂപത്തിലായിട്ട് ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കുതിർന്ന രൂപത്തിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് അത് ഒരു തണലുള്ള സ്ഥലത്ത് വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ വെച്ചാലും കുഴപ്പമില്ല, തണലുള്ള സ്ഥലത്ത് ഒരു നാല് ദിവസം നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം. അപ്പം നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ മുള പൊട്ടി വരും. അപ്പോൾ ഇത് ഞാനൊരു നാല് ദിവസം മുന്നേ ഇതേപോലെ പാത്രത്തിൽ കുതിർത്തിട്ടതായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ തന്നെ ഇത് മുള പൊട്ടിയിട്ടുണ്ട്. എല്ലാ ഇതിലും മുള പൊട്ടി നല്ല മുള നീണ്ടും വന്നിട്ടുണ്ട്. ഇതിലൊക്കെ മുള പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുള പൊട്ടിയിട്ടുള്ള ഇഞ്ചി ഇനി എങ്ങനെയാണ് നമ്മൾ നടേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണ് റെഡിയാക്കുമ്പോൾ ആദ്യം കുമ്മായ ഇട്ടിട്ട് കുറച്ച് ദിവസം നമ്മൾ മണ്ണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതേപോലെ വളങ്ങൾ, ആട്ടുംകാഷ്ടമൊക്കെ വളങ്ങൾ ചേർത്തിട്ട് മണ്ണ് നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പോൾ മണ്ണിലെ കീടങ്ങളെ ആക്രമണം കൊണ്ട് നമ്മളെ ഇഞ്ചിൻ്റെ മൂട് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇതിൽ ചേർക്കുക. ഇനി വേപ്പിൻ പിണ്ണാക്കല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മൾ നടുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും മതി. നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഗ്രോ ബാഗിൽ ഞാൻ ആദ്യം ഇതിൽ നല്ല രീതിയിൽ കരിയിലാണ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം പകുതി വരെയുള്ള രൂപത്തിൽ നമുക്ക് കരിയില നിറച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ മണ്ണിടുമ്പോൾ കരിയില അടിയിലേക്ക് അമർന്നു പോകും. പിന്നെ അതിൽ ഇരുന്ന് കുതിർന്ന് അത് വളമായിട്ട് മാറിക്കോളും. അപ്പോൾ ഇതിൽ കരിയില മാത്രമല്ല, നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച ഇടാം, അതേപോലെ സീമക്കൊന്നൻ്റെ ഇലയൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. കണിക്കൊന്ന, സീമക്കൊന്നൻ്റെ ഇലയൊക്കെ നമ്മളെ പച്ചില ഇലകളൊക്കെ ഇതിലിട്ട് കൊടുക്കുന്ന ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗോ ചാക്കോ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള അത്യാവശ്യം നല്ല രീതിയിൽ ഹോൾ ഇട്ട് കൊടുക്കണം. കാരണം വെള്ളം കെട്ടി നിന്നാൽ ഇഞ്ചിൻ്റെ മൂട് ചീഞ്ഞു പോകുന്നതാണ്. നമുക്കിതിൽ അല്പം നമ്മൾ ഈ വളങ്ങൾ മിക്സ് ചെയ്ത മണ്ണ് ഇതിലാദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണ് നമ്മൾ ആദ്യം കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ കരിയില ഇട്ടത് കൊണ്ട് മേൽഭാഗത്ത് മാത്രമായിട്ട് നമുക്ക് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ മണ്ണിട്ടതിന് ശേഷം നമുക്ക് ഞാനിതിൽ രണ്ട് ഇഞ്ചി വിത്താണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയ കുഴി മാത്രമായിട്ട് എടുക്കാം, ചെറിയ ഇഞ്ചി വെക്കാനുള്ളൊരു കുഴിയായിട്ട് എടുക്കാം.
കുഴി എടുത്തതിന് ശേഷം നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള ഈ ഇഞ്ചി മേൽഭാഗത്ത് വെച്ചാൽ മുള മേൽഭാഗത്ത് വരുന്നില്ല, കുത്തനെ വെക്കണമെന്നില്ല, നമ്മളിങ്ങനെ കെടുത്തിയിട്ടാണെങ്കിലും മുള മേൽഭാഗത്ത് വരുന്ന രൂപത്തിലായിട്ട് നമുക്കിങ്ങനെ നട്ടു കൊടുക്കാം. അപ്പൊ ചിലർ ഇങ്ങനെ കുത്തനെ നടും, കുത്തനെ നടണമെന്നില്ല, നമ്മ ഇങ്ങനെ തന്നെ വെച്ചിട്ട് മുള മേൽഭാഗത്ത് എത്തിയാൽ മതി. ആ രൂപത്തിൽ നട്ടതിന് ശേഷം നമുക്ക് ഈ മിക്സ് ചെയ്ത മണ്ണെണ്ണ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചാണകപ്പൊടി അങ്ങനെ വളങ്ങളായിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ വളങ്ങൾ മിക്സ് ചെയ്ത ഈ മണ്ണ് തന്നെയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ മേലെ നമുക്ക് ഇതേപോലെ തന്നെ കരിയില മൂടി വെക്കാം. കരിയില ഇങ്ങനെ മൂടി വെച്ചിട്ട് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത സൂഡോമോണസ് ലേശം ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ മേലായിട്ട് ചെറുങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൂഡോമോണസ് നല്ലതാണ്, ഈ വിത്തുകൾ മുളപ്പിക്കുമ്പോഴും അതേപോലെ ചെടികൾ നടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സൂഡോമോണസ് നല്ലതാണ്. ഇനി ഇത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മളിത് കൊണ്ടുപോയി വെക്കേണ്ടത്. തണലുള്ള സ്ഥലത്ത് വെക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ല വിളവ് കിട്ടാൻ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നതാണ്. അതുപോലെ നല്ല വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ ഡെയിലി ഇത് നനച്ചു കൊടുക്കണം. കാരണം മഴയില്ലാത്ത സമയത്ത് നമ്മളിത് നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി ലഭിക്കാൻ വേണ്ടി ഇതുപോലെ ഗ്രോ ബാഗിലോ ചാക്കിലോ ആയിട്ട് ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എനിക്ക് കമൻറ്റ് രൂപേണ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.